Hello friends, welcome back to our channel Minnoos vlogs. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ചു കാലത്തിന് ശേഷം വ്ലോഗ് ഇട്ടിട്ടാണ്. വേറെ ഒന്നല്ല, ഇന്ന് വീട്ടിലേക്കും കൂടെ പോകുന്നുണ്ട്. അപ്പൊ നമ്മള് കുളിച്ച് വന്ന് കുളിച്ച് മേക്കപ്പ് എനിക്ക് തല കുളിച്ചിട്ടില്ല. ഏ കുളിച്ച് വന്ന് ഇവിടെ മനു മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്റെ മേക്കപ്പും കൂടി കഴിഞ്ഞിട്ട് പോവാം. ഇന്ന് ക്ലാസ്സിന് പോയി വന്നതിന് ശേഷം വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം ക്ലാസ്സിക്ക് പോവാൻ. ഓക്കെ,
നമ്മൾ മുടി കെട്ടി കഴിഞ്ഞിട്ടാണ് കേട്ടോ മേക്കപ്പ് ചെയ്യൽ. ഏറെക്കുറെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ മനുവിൻ്റെ ഒരുക്കൊക്കെ കഴിഞ്ഞു, എൻ്റെ ഏറെക്കുറെ കഴിഞ്ഞു. മനു എങ്ങനെ ചെയ്താലും ലുക്കാണ് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പെനിഷ് ലുക്ക് ഉണ്ടാവാൻ പാടില്ല. കഴിഞ്ഞ ദിവസം മാം ക്ലാസ്സിൽ പറഞ്ഞ കാര്യമാണ്, ഏറെക്കുറെ ഒരു രണ്ട് മൂന്ന് പിള്ളേർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ആ ഒരു ലുക്ക് വരുന്നത്, തനി മലയാളി ലുക്ക്. ആ ഒരു ലുക്ക് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുട്ടിയൊക്കെ നമ്മുടെ മുഖത്ത് അടിച്ച് വാരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് എത്ര പോയാലും അത് വരൂല കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പോയപ്പോൾ നല്ല രീതിക്ക് കമൻറ്റ്സ് ഞാൻ കേട്ടിരിക്കുന്നു ഈ ഹെയർ സ്റ്റൈലിനെ പറ്റിയിട്ട്. പക്ഷെ ഇപ്രാവശ്യം ശരി കെട്ടിയത് ശരിയായില്ല എന്നും പറഞ്ഞു. പിന്നെ നമുക്ക് അന്ന് ഫുഡ് ഉണ്ടായിരുന്നത് ഇഷ്ടു കറിയും അതുപോലെ തന്നെ ചിക്കൻ ഇഷ്ടും അപ്പമായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കാറി കയറി.
ഇട്ടാ ഇടങ്ങോട്ട് മനു.
ഇപ്പോഴത്തെ ട്രെൻഡ് സോങ് ആണല്ലോ എ ആർ എമ്മിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കാറി കയറി. ഞാൻ അവിടെ പോയപ്പോൾ ഗ്ലാം റൂമിൽ പോയിട്ട് മുടിയൊന്ന് മാറ്റി കെട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാട്ടിക്കോട്ടിലാണ് ഈ കാണുന്നത്. അവിടെ സത്യം പറഞ്ഞാൽ ക്ലാസ്സിന് കയറി കഴിഞ്ഞാൽ ഫോൺ യൂസ് ചെയ്യരുത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എടുത്ത വീഡിയോ ആണത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ് ഹോസ്റ്റലിൽ. ഹോസ്റ്റലിലെത്തിയപ്പോൾ ഫുഡ് എടുത്തിട്ട് മേലേക്ക് കൊണ്ടുവന്നു ഇവിടുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട്. വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് പണി ഉണ്ടായിരുന്നു, തിരുമ്പാനുള്ളത് കുറച്ചൊക്കെ അലക്കാനുണ്ടായിരുന്നു. കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. പുതപ്പും മറ്റൊക്കെ എടുത്തിട്ട് അവിടെ അലക്കി ഇടാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ അലക്കൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ തോരട്ട് പിന്നെ റെഡിയായി. ഇതാണ് അപ്പോൾ നമ്മുടെ ഓവറോൾ ലുക്ക് വരുന്നത്. വീട്ടിലേക്ക് പോകാനാണ്. അത് കഴിഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് വിട വാങ്ങി ബസ്സിൽ അങ്കമാലി സ്റ്റേഷനിലേക്ക് പോയി. അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത്. അപ്പോൾ അക്ഷയ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, എൻ്റെ കൂടെ പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നെ തൃശ്ശൂരൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും തിരക്കൊഴിഞ്ഞ് എനിക്ക് സീറ്റൊക്കെ കിട്ടി. ഇത് പിന്നെ എത്താറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെച്ച് ഷൊർണൂർ ഇറങ്ങാമെന്ന് ഏട്ടൻ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായി. സ്റ്റേഷനിലിറങ്ങി കുറച്ച് നേരം പോസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടനെ കണ്ടത്. ഇതാണ് നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ. ഇപ്പോൾ കുറച്ച് ഡെവലപ്പായ പോലെ ഉണ്ടല്ലേ, അറ്റകുറ്റപ്പണികൾ നടക്കുകയായിരുന്നു. ഇപ്പം അതിൻ്റെയൊക്കെ പൂർത്തിയായി. അപ്പം നമ്മൾ ഏട്ടനെ കണ്ടു കേട്ടോ. പോസ്റ്റ് ആയതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഷവർമ്മ വാങ്ങി തരുമോ ചോദിച്ചപ്പോൾ പാവ ഏട്ടൻ അത് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഏട്ടനും കൂടിയിട്ട് നമ്മുടെ സ്ഥിരം കടയായ കിസ്മിസിൽ പോയി, റെസ്റ്റോറൻറ്റിലേക്ക് പോയി. കിസ്മിസിൽ നിന്ന് ഷവർമ്മ റോളെ കിട്ടിയുള്ളൂ, പ്ലേറ്റ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ അതും കുത്തി കയറ്റി നമ്മൾ അവിടെ നിന്ന് യാത്ര ചെയ്യണം. സത്യം പറഞ്ഞാൽ ഏട്ടൻ പോസ്റ്റ് ആക്കിയതല്ല, ഏട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനും അറിഞ്ഞില്ല, ഏട്ടനും അറിഞ്ഞില്ല. ഏട്ടൻ വരുമെന്ന് വിചാരിച്ച് ഞാനും നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചപ്പോഴാണ് അറിഞ്ഞ ഏട്ടൻ അവിടെ ഉണ്ടെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ കണ്ട് അതും കഴിഞ്ഞ് കഴിച്ച് നമ്മൾ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി.
അമ്മ നോക്കി നിൽക്കുകയാണ്, വേറൊന്നല്ല, ഇച്ചിരി ലേറ്റ് ആയി പോയി. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ വന്ന മെയിനായിട്ടുള്ള ഐറ്റം പറയുന്നത് ഫുഡാണ് അല്ലേ. നമുക്ക് അവിടുത്തെ ഫുഡ് മടുത്തിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അമ്മ അതൊക്കെ ഉണ്ടാക്കിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ അവിടുന്ന് ഷവർമ്മ കഴിച്ചെങ്കിലും വീട്ടിൽ വന്നിട്ടും കഴിച്ചു കേട്ടോ.
ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ അടുത്ത ദിവസം അടുത്ത വ്ളോഗുമായിട്ട് വരാം. ബൈ.